ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, North Street Food എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എത്ര പേർക്ക് നമ്മൾക്ക് ബേക്കറി സ്നാക്സ് ഇഷ്ടമാണ്? പിന്നെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്ന് അരിപ്പൊടിയോ അല്ലാണ്ട് അരിയോ അല്ലെങ്കിൽ കടലമാവും അല്ലാണ്ട് പൊട്ടക്കടല ഒന്നും ചേർക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾക്ക് ഇന്ന് മുറുക്ക് റെസിപ്പിയാണ് നിങ്ങളുടെ കൂടെ ഷെയർ ആക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിന്യൂ വാച്ചാക്കിക്കോ. അപ്പോൾ നമ്മുടെ നേരെ വീഡിയോ തുടങ്ങാം. അപ്പോൾ എല്ലാവരും വായോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾക്ക് ആവശ്യമാണ് ഒരു കോട്ടൺ തുണിക്ക് കേട്ടോ. അപ്പോൾ ഏത് നിങ്ങളുടെ കയ്യിൽ നല്ല മൽമൽ തുണി, വെള്ള കളറോ ഏത് കളറോ കുഴപ്പമില്ല. അപ്പോൾ നല്ല കോട്ടൺ തുണി എടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ 3 കപ്പും ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇന്ന് കടലമാവോ അരിപ്പൊടി അരിയോ അല്ലാണ്ട് പൊട്ടക്കടല ഇതൊന്നും ചേർക്കാണ്ട് നമ്മൾക്ക് ഇന്ന് നല്ല അടിപൊളിയായിട്ട് മുറുക്ക് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഇതേപോലത്തെ നമ്മൾക്ക് ഒന്ന് കോട്ടൺ തുണിക്ക് മാവ് നന്നായിട്ട് ടൈറ്റായിട്ട് നമ്മൾക്ക് ഒന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല കെട്ടി വെച്ചിട്ട് നമ്മൾക്ക് കെട്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല ടൈറ്റിൽ നമുക്ക് കെട്ടി കൊടുക്കണം. അപ്പോൾ ഏത് സൈഡ് കൂടെ ഗ്യാപ്പ് ഇതൊന്നും വെക്കണ്ട കേട്ടോ. നന്നായിട്ട് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് കെട്ടി വെച്ചിട്ട് ഇതേപോലത്തെ ഒരു പാത്രത്തിൽ പാത്രം എടുക്കാൻ എന്നിട്ട് ഈ മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഒരു ഇഡ്ഡലി ചട്ടി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ മേലെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിനുള്ളിൽ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് ഇതേപോലത്തെ ഞാൻ ഈ പാത്രം അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ മേലെ വേറെ പാത്രം ഒന്നും ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് ഇനി നമ്മുടെ ഇഡ്ഡലി ചട്ടിക്ക് ലീഡ് കവറാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് 20 മിനിറ്റ് നമ്മൾക്കൊന്ന് സ്റ്റീമാക്കി എടുക്കണം കേട്ടോ. ഈ മാവൊക്കെ നമുക്ക് നന്നായിട്ട് 20 മിനിറ്റ് സ്റ്റീമാക്കി എടുക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ നമുക്ക് 20 മിനിറ്റ് സ്റ്റീമാക്കി എടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുക്കറിൻ്റെ ഉള്ളിൽ ഇതേപോലത്തെ പാത്രം വെച്ചിട്ട് സ്റ്റീമാക്കി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു 2-3 വിസിൽ എടുത്താൽ മതിയാവും. പക്ഷെ അത് നല്ലത് നമുക്ക് ഇഡ്ഡലി കുക്കറിൽ ഇങ്ങനെ 20 മിനിറ്റ് ഒന്ന് സ്റ്റീമാക്കി എടുത്താൽ മതി. പിന്നെ ഇതാ ഇപ്പോൾ കുറച്ച് ബലമുണ്ട് കേട്ടോ. ബലം അല്ല, ഒരു ബൈൻഡിങ് പിടിച്ചിട്ടുണ്ട് കേട്ടോ മാവ്. ഇപ്പോൾ ഞാൻ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് നമ്മൾക്കിപ്പോൾ കുറച്ച് തുണി ചൂടില്ല, പക്ഷെ മാവ് ഉള്ളിൽ കുറച്ച് കൂടെ ചൂടുണ്ട്. പക്ഷെ ഒരുപാട് ചൂടില്ല, ഒരു ലൈറ്റ് ചൂടുണ്ട് കേട്ടോ. ഇതേപോലത്തെ നന്നായിട്ട് മാവ് ഇങ്ങനെ ബൈൻഡിങ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾക്ക് ഒരു അമ്മിക്കല്ലെടുത്തിട്ടും ഇതേപോലത്തെ ഒന്ന് ചതച്ച് കൊടുക്കണം. അപ്പോൾ ഇതേപോലത്തെ ചതച്ച എല്ലാ മാവും നമ്മൾക്ക് നേരത്തെ മാവ് ഗോതമ്പ് പൊടി ഇങ്ങനെ ഉണ്ടായിരുന്നില്ലേ, അതേപോലത്തെ പൊടിയായിട്ട് നമ്മൾക്ക് കിട്ടും കേട്ടോ. അതന്നെ നമ്മൾക്ക് ഇതൊക്കെ വെള്ളം ഇതൊന്നും ചേർത്തി കൊടുത്തിട്ടില്ല, ഒന്നും വെള്ളം ഇതൊന്നും ചേർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേപോലത്തെ ഒന്ന് നമ്മൾക്ക് മെല്ലെ ഒന്ന് പ്രസ്സാക്കിയാൽ മതി. അപ്പോൾ ഇതേപോലത്തെ ഈ കട്ട നന്നായിട്ട് പൊടി പൊടിയായിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ വേറെ പാത്രത്തിൽ ഈ മാവ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്തിരി തണുപ്പാവാൻ, അല്ല ഇത്തിരി ചൂടുണ്ട്, കുറച്ച് തണുപ്പാവാൻ ഞാനിവിടെ സൈഡിൽ വേറെ പാത്രത്തിലാക്കിയിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ വേറെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരിപ്പ എടുത്തിട്ട് ഈ അരിപ്പിൽ മാവ് നമ്മൾക്ക് എല്ലാം കൊട്ടി കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾക്ക് ഇതേപോലത്തെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ചെറിയ ചെറിയ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലേ ഈ കട്ട പിടിച്ചിട്ട്. അപ്പോൾ ഈ കട്ട ഇതൊന്നും അല്ലാണ്ട് ഇതിലേക്ക് അഴുക്ക പൊടിയായിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾക്ക് ഈ കട്ട ഇതൊന്നും എടുക്കാൻ പാടില്ല. ഇതേപോലത്തെ നമുക്ക് നേരത്തെ പൊടി എങ്ങനെ ഉണ്ടല്ലേ ആ പർവ്വത്തിൽ നമ്മൾക്ക് ഈ ഗോതമ്പ് പൊടി തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. എല്ലാ നമ്മൾക്ക് ഈ കട്ട ഇങ്ങനെ പ്രസ്സാക്കുമ്പോൾ ഇങ്ങനെ പൊടിയായിട്ട് നമ്മൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നോക്കിക്കോ നല്ല. പിന്നെ ഈ മാവ് ഇപ്പം നല്ല സ്റ്റീം ആകുമ്പോൾ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഇതിലേക്ക് ഈ മാവിന്. ഇനി നമുക്ക് കുറച്ച് മസാല ഇത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം കേട്ടോ ഇത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് നല്ല എരിവായിട്ട് മുളക് പൊടി, 1 teaspoon Kashmiri red chilli powder ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണിൻ്റെ ഞാനിവിടെ ഹോമമ്മ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹോമമ്മ കുറച്ച് കയ്യിൽ ക്രഷ് ആക്കിയിട്ട് നമ്മുടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ 1 ടീസ്പൂണിൻ്റെ അടുത്ത് മതി കേട്ടോ. നമുക്ക് ആദ്യം 3 കുറയ്ക്കാൻ നിൽക്കണ്ട. 1 ടീസ്പൂൺ അല്ല 1.5 ടീസ്പൂൺ ഹോമം ചേർത്താൽ മതി. പിന്നെ ഒരു ഹാഫ് ടീസ്പൂണായിട്ട് കായം പൊടി, 1 ടേബിൾ സ്പൂണായിട്ട് കറുപ്പ് എള്ളു, പിന്നെ 1 ടേബിൾ സ്പൂണായിട്ട് വൈറ്റ് എള്ള്, വെള്ള എള്ള്, പിന്നെ ആവശ്യത്തിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര പൊടി മസാല നമ്മൾക്ക് മതിയാവും. പിന്നെ നന്നായിട്ട് ഈ പൊടി മസാല ഇതൊക്കെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ത്രീ ത്രീ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മാവ് കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ മാവ് കുഴയ്ക്കുമ്പോൾ ഒരു പ്രത്യേകിച്ചിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കണം, മാവ് ഒരുപാട് ടൈറ്റായിട്ട് വെക്കേണ്ട, ഒരുപാട് ലൂസാവാൻ പാടില്ല. ഒരു മീഡിയം പാകത്തിൽ നമ്മൾക്ക് മാവ് കുഴച്ചെടുക്കണം കേട്ടോ. ഒരുപാട് കട്ടി വെക്കേണ്ട. പ്രത്യേകിച്ചിട്ട് ഇത് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നന്നായിട്ട് നമുക്ക് മാവ് ഇതിലേക്ക് ഒരു 10 മിനിറ്റ് എന്തായാലും മാക്സിമം നന്നായിട്ട് നമുക്ക് മാവ് ഇങ്ങനെ നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനി മാക്സിമം നിങ്ങൾക്ക് കൂടുതൽ സമയം ഇതിൻ്റെ ഒരു അരമണിക്കൂർ ഇതിലേക്ക് നമുക്ക് റെസ്റ്റ് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സമയമില്ലെങ്കിൽ ഒരു 15 മിനിറ്റ് എന്തായാലും മാക്സിമം ഇതിലേക്ക് റെസ്റ്റ് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതേപോലത്തെ ഞാൻ 1 ടീസ്പൂൺ ഓയിൽ ഇതിൽ മേലെ ഇതാക്കിയിട്ട് നന്നായിട്ട് ഇതിലേക്ക് ഒന്ന് കുഴച്ചിട്ട് ഇനി വേറെ പാത്രത്തിൽ നമ്മുടെ ആക്കിയിട്ട് ഒരു അരമണിക്കൂർ ഞാനിപ്പോൾ റെസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സമയമില്ലെങ്കിൽ ഒരു മാക്സിമം 15 മിനിറ്റ്സ്, അപ്പോൾ 15 മിനിറ്റ്സ് റെസ്റ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ മൂടി വെക്കുക. ഇനി 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കുക. അപ്പോൾ ഇത് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് മുറുക്ക് ചില്ലെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുറുക്ക് മേക്കറി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ മുറുക്ക് ചില്ലെടുത്തിട്ടുണ്ട്. നിങ്ങൾ പിന്നെ പൊതുവെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഈ ഡിസൈനായിട്ട് തന്നെ നമ്മുടെ മുറുക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇതിന് വേറെ ഡിസൈൻ ഇതൊന്നും എടുക്കുന്നില്ല. ഇനി നമ്മൾക്ക് ആ സെറ്റാക്കി വെച്ചിട്ട് ഒന്ന് നമ്മൾക്ക് ഓയിൽ ഗ്രീസാക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് മാവ് ഇതൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല, നല്ല സ്മൂത്തായിട്ട് നമ്മൾക്ക് ഒന്ന് മുറുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ മുറുക്ക് മേക്കർ ഞാൻ ഓയിൽ ഇതൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മാവ് നമ്മൾക്ക് 20 മിനിറ്റ് ഒരു അരമണിക്കൂർ നന്നായിട്ട് റെസ്റ്റ് ആയിട്ടുണ്ട്. ഇനി 3 മിനിറ്റ് ജസ്റ്റ് ഒന്നും ഇതാക്കാണ്ട് നമ്മൾക്കൊന്ന് 3 മിനിറ്റ് ഒന്ന് നന്നായിട്ട് കുഴച്ചിട്ട് കുറച്ച് കൂടെ സോഫ്റ്റാക്കി എടുക്കണം. എന്നിട്ട് നമ്മൾക്ക് കുറച്ച് കുറച്ച് പോർഷനിൽ ഡിവൈഡ് ആക്കിയിട്ട് നമ്മൾക്ക് എത്ര മുറുക്ക് മേക്കറിൽ നമ്മൾക്ക് മാവ് ചേർക്കാൻ പറ്റുന്നുണ്ട് അത് അനുസരിച്ചിട്ട് നമ്മൾക്ക് ഇതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഓവറായിട്ട് ചേർത്ത് കൊടുക്കണ്ട, അല്ലാണ്ട് ഒരുപാട് കമ്മി ചേർക്കണ്ട. അപ്പോൾ ഞാനിതിലേക്ക് എത്രയായാലും മാവ് എത്രയും നമ്മൾക്ക് വെക്കാൻ പറ്റുന്നുണ്ട് അതനുസരിച്ചിട്ട് ഞാനിതിലേക്ക് മാവ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മുറുക്ക് മേക്കർ നന്നായിട്ട് നമ്മൾക്ക് ലീഡ് കവറാക്കിയിട്ട് ഇനി നമ്മുടെ മുറുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ആക്കുമ്പോൾ ഓൾ പ്രസ് ആക്കിയാൽ മതി, എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ ഇതേപോലത്തെ നല്ല പുതിയ പുതിയ റെസിപ്പി നിങ്ങൾക്ക് ഡെയിലി കാണാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടില്ല, സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇനി ഫ്രൈ ഒക്കെ എടുക്കുമ്പോൾ അപ്പോൾ ഇതേപോലത്തെ നമ്മൾക്ക് ഇതേപോലെ തന്നെ നമ്മൾക്ക് മുറുക്ക് തയ്യാറാക്കി എടുക്കട്ടെ. ഇത് പിന്നെ ഏറ്റവും ബുദ്ധിമുട്ട് ഇതൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ. അപ്പോൾ ജസ്റ്റ് ഇതേപോലത്തെ ഈ സൈഡ് ഒന്ന് ഇവിടെ പ്രസ്സാക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചാൽ മതി. അപ്പോൾ നമ്മൾക്കിത് കറക്റ്റായിട്ട് ഈ റൗണ്ട് റൗണ്ടായിട്ട് തന്നെ നമ്മൾക്ക് ഇങ്ങനെ പൊരിച്ചെടുക്കാൻ പറ്റും. അല്ലാണ്ട് ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടിലേക്ക് അത് ഓയിലിൽ നമ്മൾക്ക് ചേർക്കുമ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് പൊട്ടിപ്പോകും കേട്ടോ. അതൊന്ന് പ്രത്യേകിച്ചിട്ട്. അപ്പോൾ ഞാനിവിടെ നമ്മൾക്ക് എത്ര ഓയിലിൽ നമ്മുടെ പേസ് ഉണ്ട് പാത്രത്തിൽ അതനുസരിച്ച് ഞാനിവിടെ മുറുക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഓയിലിൻ്റെ ടെമ്പറേച്ചർ നോക്കാം. അപ്പോൾ ഇതേപോലത്തെ ചെറിയ കുറച്ച് മാവ് ഇട്ട് നോക്കിയിട്ട് നമുക്ക് ഇതേപോലത്തെ ഇങ്ങനെ ബബിൾസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ മാവ് കറക്റ്റാണ്, ഈ ഓയിൽ കറക്റ്റാണ് കേട്ടോ. നമ്മൾക്ക് ഇനി ഫ്രൈ ആക്കി എടുക്കുമ്പോൾ. പക്ഷെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഓയിൽ നന്നായിട്ട് ഹീറ്റാക്കി എടുക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഓയിൽ ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് ഇനി പിന്നെ ഞാൻ ഒന്ന് ഫസ്റ്റ് കയ്യിൽ ഞാൻ ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ടാമത്തെ ചട്ട വെച്ചിട്ട്, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കംഫർട്ടബിൾ ഉണ്ട് അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് ഈ മുറുക്ക് ഓയിലിൽ ആഡ് ചെയ്തിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ മീഡിയം ഫ്ലെയിമിൽ നമ്മൾക്ക് ഇതേപോലത്തെ, അപ്പോൾ ഒരുപാട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഓയിൽ ടെമ്പറേച്ചർ കമ്മിയായിട്ടുണ്ടെങ്കിൽ ഇത്രയും നമ്മൾക്ക് ഫ്ലെയിം കൂട്ടിയിട്ട് നമ്മൾക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് ഞാൻ തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട്, അപ്പോൾ ഒരു ബാച്ച് ഞാൻ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ മാക്സിമം എനിക്ക് 6-7 മിനിറ്റ് സമയമായിട്ടുണ്ട് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് ഇവിടെ നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് മുറുക്ക് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾക്ക് എല്ലാ ബാച്ച് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇത്രയും ഒരു നാല് നാല് എനിക്ക് ഫ്രൈ ആക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾക്ക് ഇത്ര 3 കപ്പ് ഗോതമ്പ് പൊടി എടുത്തില്ലേ, അപ്പോൾ ഇത്രയും നമ്മൾക്ക് മുറുക്ക് ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അളവത്തിൽ സൈസിൽ ചെറുത് വലുത് അതനുസരിച്ച് നിങ്ങൾക്ക് മുറുക്ക് നന്നായിട്ട് നിങ്ങൾക്ക് എങ്ങനെ കംഫർട്ടബിൾ ഉണ്ട് നിങ്ങൾക്ക് അതേ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ നിങ്ങൾ ഇത് വേറെ എൻ്റെ ചാനൽ പുതിയ സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടിലേക്ക് പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ അപ്പോൾ നിങ്ങൾ വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോട്ടോ. പിന്നെ എല്ലാവരും എത്ര ആൾക്കാർ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ടുണ്ടല്ലേ അവർക്ക് എല്ലാവർക്കും thank you. അപ്പോൾ ഇതേപോലത്തെ എല്ലാ വീഡിയോ ഡെയിലിത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും നോക്കണം. അപ്പോൾ ഇതാ നമ്മൾക്ക് മുറുക്ക് നല്ല അടിപൊളി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കണം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. പിന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പ്രത്യേകിച്ച് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പ്രത്യേകിച്ചിട്ട് നിങ്ങൾ പറയാനേ മറക്കണ്ട കേട്ടോ. നല്ല അടിപൊളി സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നോക്കിക്കോ. അപ്പോൾ ഞാൻ ഇനി ഇതേപോലത്തെ അടുത്ത വീഡിയോ ഒക്കെ നല്ല അടിപൊളി റെസിപ്പി കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you. Stay happy.